അധ്യായം 94. അൽവാനുൽ ഹിക്കം. കണ്ണിന് കൗതുകമുള്ള ഹയവാനെന്ന് കണ്ടാൽ ക്ഷണം തന്നതിനെ വിൽക്കൽ നന്ന്. ഫഖറിൽ ഒരാൾ ജനിച്ചെന്നു വന്നാൽ പിന്നെ നിഅമത്ത് വന്നാലെന്ത് ഗമയാ പൊന്നേ. ചെണ്ടക്ക് തോല് ലഭിച്ചു എന്നാൽ വേഗവും കൊട്ടുന്നതിൽ വരുമതിന് എന്നാ മോഹവും. ഏതൊന്നിലും വേണ്ടുന്നതാണേ സൗമ്യത, രണവീരരും നേടാത്തതതിനാൽ സാധ്യമാ. ഇഫ്കോട് നീ പെരുമാറി വന്നാലെന്നും പാമ്പും ഒഴിഞ്ഞു തരും പുനത്തിൽ നിന്നും. നീ ഹാജിമാരെ കണ്ടുമുട്ടൽ വേണ്ടതാ, തശീഉ എന്തിനു സോദരാ വേണ്ടാത്തതാ. സഫറിന്റെ പോക്കിന് യാത്ര ചോദിക്കേണ്ടത് സുഹൃത്തുക്കളോടങ്ങോട്ടു ചെന്നാ വേണ്ടത്. അവരോടവൻ പ്രാർത്ഥിക്കുവാനും പറയണം, അതിലവന് ബറക്കത്തുള്ളതാണെന്നോർക്കണം. സഫറും കഴിഞ്ഞവൻ വന്നു എന്നാൽ പിന്നെ ഇവരൊക്കെയും അങ്ങോട്ടു ചൊല്ലുക തന്നെ. സഫറിന്റെ സുന്നത്തിപ്രകാരം എന്ന് ശുഅബി ഇമാം അവർ വ്യക്തമായി പറയുന്നു. ജസദിന് തടി വന്നില്ല 30-നിപ്പുറം, എന്നാൽ അസാധ്യം വയസ്സ് 30-നപ്പുറം. ഉരമുള്ള മുടിയായി വന്നു ലാമായി പ്രായവും, എന്നാൽ കഷണ്ടിയുമില്ല ലാമിനു ശേഷവും. സമകാലികന്മാർ മുഴുവനും മണ്ണിട്ടുപോയി ശേഷിച്ചു എന്നാൽ പിന്നെ അന്തഗരീബുമായി. ഒരു ജീവിക്കും കഴിവില്ല നോക്കാൻ ലിസമാ, മനുഷ്യന് മാത്രം റബ്ബ് ചെയ്ത തകറുമാ.
ചെനയുള്ള ചെമ്മരിക്കേതു നിറമാ പല്ലിനെ, അതുതന്നെയാണ് നിറം അതിൻ്റെ ജനീനിനെ. മൃഗമേതിനും പെണ്ണിൻ്റെ ശബ്ദം താഴ്ന്നതാ, പശുവിൻ്റെ ശബ്ദം കാളയേക്കാൾ പാഞ്ഞതാ. ക്ലേശത്തിലായി നബിയോടൊരാൾ പറയുന്ന, കുറവാണ് മക്കളെനിക്ക് നബിയേ എന്ന്. കൽപ്പിച്ചയാളോടന്ന് തിന്നാൻ മുട്ടയും, എന്തിൻ്റെ മുട്ടകൾ കാലയെല്ലാ മുട്ടയും. വീണ്ടും റസൂലുള്ള അയാളോടന്ന് പറയുന്നു പണ്ടു നടന്ന സംഭവമൊന്ന്. കുറവാണ് സന്താനം ഷക്കാദാവൂദ്, അപ്പോൾ ഇതാണവരോടുമാജ്ഞവദൂത്. ഉദ്ഹിയ്യത്തിന് വിശേഷമാണ് പോത്ത്, ബഖറിൻ ദിനം എന്നാ നീ നോക്ക് ഹയാത്ത്. പണം കൊണ്ട് അടിമയെ വാങ്ങിടാം ശരി തന്നെ, മഅറൂഫ് കൊണ്ടാ ഹുറിനെയും പൊന്നേ. സൗകര്യമുണ്ടത് ദിക്ക് നൽകാൻ നല്ലത്, എന്നാൽ കൊടുക്കരുതേ നീ ഭക്ഷണം താന്നത്. ഭർത്താവ് നല്ലവനായിരുന്നാൽ നന്നാ, ബാപ്പക്ക് ശേഷം ബാപ്പയാണവൾക്കെന്നാ. കുറമായിനുള്ള മനാസിലും പൊതിയപ്പെടും, വിത്തവിട വിതറും പക്ഷികൾ വീഴപ്പെടും. ക്ഷീണം ഭവിച്ചാലോ ജവാദിന് മാലിലേ, ഹിജാബ് കൊണ്ടാ പിന്നവൻ പെരുമാറലേ. ഭർത്താവ് ഫമില ഭാര്യയെ മുത്തേണ്ടത്, വാലിദ് തലക്കാവുൽ ദിനം വേണ്ടുന്നത്. ഇതുപോലെ പിള്ളയെ തള്ള കവിളിൽ മുത്തണം, ഉഹ്ത്തിന്റെ ചുംബന മഹ്ന് പിരടിയിലാകണം. റസൂൽ മുർസിലിനുള്ളതായൊരു ഖിത്അത്താ, എന്നുള്ളതും ഹുക്കമായിനുള്ള റിവായത്താ. ഒരു മൂന്നു കാര്യമതിന്റെ സാഹിബുമാരാ എന്നുള്ളതറിവ് തരുന്നതാണ് സോദരാ. കിതാബ് കണ്ടാൽ തിരിയുമാരാ കാത്തിബ്, അതുപോലെ ഹദിയയിൽ നിന്ന് തിരിയും സാഹിബ്. റസൂല് മുർസലിനും ഇതാണേ ബന്ധവും, അംറുബ്നു ആസിൽ നിന്നുമാണീ തത്വവും. ഉരകല്ലിലെല്ലാം റബ്ബനാ നീ മാറ്റുതാ, അത് ഇന്നുമെന്നും നിന്റെ ഫളിലാൽ തന്നെ താ.